കെപിസിസി വർക്കിംഗ് പ്രസിഡന്റ്എ.പി. അനിൽകുമാർ എംഎൽഎ മുൻമന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ വീട്ടിലെത്തി. കെപിസിസിയുടെ വർക്കിംഗ് പ്രസിഡന്റായി തിങ്കളാഴ്ച ചുമതലയേൽക്കുന്നതിന്റെ മുന്നോടിയായാണ് മുൻമന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ വീട്ടിലെത്തിയത്.
നാളെ കഴിഞ്ഞുള്ള ദിവസം കെപിസിസി പ്രസിഡന്റ് ചാർജ് എടുക്കുകയാണ്. അപ്പൊ അതിന് മുമ്പായിട്ട് malappuram ജില്ലയിൽ ജില്ല നമ്മൾ രൂപീകരിച്ച കാലം മുതൽ ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിൽ ഏതാണ്ട് 6 പതിറ്റാണ്ട് കാലത്തോളം പ്രവർത്തിച്ച ശ്രീ ആര്യാടൻ മുഹമ്മദ്, അദ്ദേഹം malappuram ജില്ല മാത്രമല്ല മലബാറിലും കേരളത്തിലും ഒരുപാട് സംഭാവനകൾ നൽകിയ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വീട് സന്ദർശിക്കുക എന്നുള്ളത് എൻ്റെ ഒരു കർത്തവ്യമാണ്, കടമയാണ് എന്നുള്ളത് കൊണ്ടാണ് ഇതിന് മുമ്പായിട്ട് ഇവിടേക്ക് വന്നത്. തെരഞ്ഞെടുപ്പിൽ 2026-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മാത്രമല്ല malappuram ജില്ലയിലെ 16 സീറ്റും യുഡിഎഫ് വിജയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് 100% ആത്മവിശ്വാസമുണ്ട്. വെറുതെ വെറും വാക്ക് പറയുന്നതല്ല, രാഷ്ട്രീയ സാഹചര്യമൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് എന്തായാലും nilambur ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ ഞങ്ങൾക്ക് രണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ അത് വരുമ്പോൾ 16 സീറ്റും ജയിക്കും. അതോടെ അതിൽ 4 സീറ്റ് കോൺഗ്രസിന് ഇപ്പൊ നിലവിലുണ്ട്. ആ 4 സീറ്റും കോൺഗ്രസ് വിജയിക്കും.
കെപിസിസി ജനറൽ സെക്രട്ടറിയും ആര്യാടൻ മുഹമ്മദിന്റെ മകനുമായ ആര്യാടൻ ഷൗക്കത്ത്, വി.എ. കരീം, nilambur ബ്ലോക്ക് കോൺഗ്രസ് മുൻ പ്രസിഡന്റ് എ ഗോപിനാഥ് എന്നിവർ ചേർന്ന് അനിൽകുമാറിനെ സ്വീകരിച്ചു. അന്തരിച്ച മുൻ മന്ത്രി ആര്യാടന്റെ പത്നി പി.വി. മറിയമ്മയെ കണ്ട് രോഗവിവരങ്ങളും അന്വേഷിച്ചു. DCC president V S Joy, Youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി, INTUC ജില്ലാ പ്രസിഡന്റ് വി.പി. ഫിറോസ് എന്നിവരും കൂടെയുണ്ടായിരുന്നു.
SS Gold, pure gold. SS Group, Nilambur.